നമസ്കാരം എല്ലാവർക്കും. എന്താണെന്നറിയോ, ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ഒരു ഭയങ്കര ഒരു ഹാപ്പി ന്യൂസ്. കോകില, காருண்யா லாட்ரி தெரியுமா? டிக்கெட் அடிச்சிருச்சு தெரியுமா?
அது
எவ்வளோ?
Two five K.
அப்படியா?
Four nine three five four nine three five.
ம் Four nine three five. Lottery அடிச்சிருச்சா?
அடிச்சிருச்சு.
காருண்யா இன்னത്തെ അടിപൊളിയല്ലേ? ഒരു ചിന്ന സന്തോഷം നമുക്ക് അല്ലേ?
First experience.
യാ- யாருக்காவது ஏதாவது நல்லது பண்ணிடு. Okay, bye.
ജന്മം കൊണ്ട് മലയാളിയല്ലെങ്കിലും കർമ്മം കൊണ്ട് മലയാളിയായി മാറിയ ഒരു നടനാണ് ബാല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വിശേഷങ്ങൾ എന്നും മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് താല്പര്യമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴിത് തന്റെ ജീവിതത്തിലെ നിർണായകമായിട്ടുള്ളൊരു വിഷയം കൂടി പങ്കുവെച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് നടൻ ബാല. കുറച്ചു നാളായി സോഷ്യൽ മീഡിയയിൽ അത്രയധികം ആക്റ്റീവ് അല്ലാതിരുന്ന ബാല വമ്പനൊരു സർപ്രൈസ് പൊട്ടിച്ചുകൊണ്ടാണ് വീഡിയോയുമായി വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഭാര്യയായ കോകിലയ്ക്ക് ലോട്ടറി അടിച്ചതിന്റെ ഒരു സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് ബാല ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് താരം ഈ ഒരു വിശേഷം പങ്കുവെച്ചതും. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു അനുഭവം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാല ലോട്ടറി അടിച്ച വിവരം പങ്കുവച്ചത്. കേരള സർക്കാരിന്റെ കാരുണ്യ ലോട്ടറിയാണ് ബാലയ്ക്കും കോകിലയ്ക്കും അടിച്ചിരിക്കുന്നത്. നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് എന്ന നമ്പറിലുള്ള കാരുണ്യ ലോട്ടറി ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത് എന്നാണ് ബാല പറയുന്നത്. ആദ്യമായാണ് ലോട്ടറി അടിക്കുന്നതെന്നും അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ബാല പറഞ്ഞു. ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാര്യ കോകിലയുടെ കയ്യിൽ സമ്മാനത്തുക നൽകുന്നത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമ്മാനത്തുക എത്രയാണെന്ന് ബാല കോകിലയോട് തന്നെ വീഡിയോയിൽ ചോദിക്കുന്നത് കാണാം. അപ്പോഴാണ് കോകില ഇരുപത്തയ്യായിരം എന്നുള്ള മറുപടി നൽകുന്നത്. ഇരുവരുടെയും ചിരിച്ച മുഖത്തോടെയുള്ള ആ ഒരു വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയായിരുന്നു. ഒരു മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ അൻപതിനായിരത്തിലധികം പേർ കണ്ടു കഴിഞ്ഞു. ആ മനസ്സിനെ അഭിനന്ദിക്കുന്നു. ആർക്കെങ്കിലും നല്ലത് ചെയ്യൂ, അപൂർവം ചിലർ പറയുന്ന വാക്ക് ഒരാൾ വീഡിയോയ്ക്ക് താഴെ കുറിച്ചത് ഇങ്ങനെയാണ്. കോകില തന്നെ ഒരു ലോട്ടറിയാണ് ബാലയ്ക്ക് എന്നാണ് മറ്റൊരാളും പറയുന്നത്. നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ് കോകില എന്ന് എപ്പോഴും തോന്നാറുണ്ട് എന്നാണ് വേറൊരാൾ കമന്റിലൂടെ വ്യക്തമാക്കിയത്. അതേസമയം വിവാഹത്തിന് ശേഷം യൂട്യൂബ് ചാനൽ വീഡിയോകൾ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്തുകൊണ്ട് പരമാവധി വിവാദങ്ങളിൽ നിന്നൊക്കെ അകന്നു കഴിയുകയാണ് ബാല. കൊച്ചിയിൽ നിന്നും അടുത്തിടെ താരം കോട്ടയത്തേക്ക് താമസവും മാറിയിരുന്നു. വിവാഹശേഷം ആരംഭിച്ച ബാല കോകില യൂട്യൂബ് ചാനലിലൂടെ കുടുംബ വിശേഷങ്ങളും പാചക വീഡിയോകളും ഒക്കെയാണ് ഇവർ പങ്കുവെക്കുന്നത്.